അട്ടപ്പാടിയിലെ വള്ളിയമ്മ കൊലപാതക കേസിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
തലയോട്ടിയിലേറ്റ പൊട്ടലാണ് മരണകാരണം. വള്ളിയമ്മയെ വിറക് കൊള്ളി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് പങ്കാളി പഴനി മൊഴി നൽകിയിരിക്കുന്നു.
മരണമുറപ്പാക്കിയ ശേഷം അന്ന് തന്നെ മൃതദേഹം കുഴിച്ചു മൂടിയെന്നും 2 ദിവസത്തിന് ശേഷം മറ്റൊരു കുഴിയെടുത്ത് മൃതദേഹം അതിലേക്ക് മാറ്റിയെന്നും പഴനി മൊഴി നൽകി.
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, പഴനിയുടെ മൊഴി അനുസരിച്ച് അതിദാരുണമായ ക്രൂരമായ ഒരു കൊലപാതകം അവിടെ നടന്നിരിക്കുന്നു. എന്തൊക്കെയാണ് പഴനി പറഞ്ഞത്? പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ്? വിശദാംശം.
സൈഫുദ്ദീൻ, ജിൽസി, 2 മാസത്തിന് ശേഷമാണ് ഈ കൊലപാതക വിവരം തന്നെ പുറത്ത് വരുന്നത്. ഈ വള്ളിയമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞ് മക്കളാണ് പരാതി നൽകുന്നത്. ഈ വള്ളിയമ്മ ഈ പഴനിയുമായി ഒത്ത് താമസിക്കുകയാണ്. ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, എന്നാൽ കുറച്ചു കാലമായി ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഇതിനിടയിൽ ഈ ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. വള്ളിയമ്മയ്ക്ക് ചില സംശയങ്ങൾ ഈ പഴനി എന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നു. അങ്ങനെയാണ് വനത്തിൽ ഈ വിറക് ശേഖരിക്കാൻ പോയ സമയത്ത് ഈ വിറക് കൊള്ളി കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ, അതായത് ഈ മൃതദേഹം ഏതാണ്ട് ഈ പൂർണ്ണമായി അസ്ഥിയായി മാറിയിരുന്നു. 2 മാസം കഴിഞ്ഞിരുന്നു. അത് നടത്തിയ പരിശോധനയിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമാണ് തലയോട്ടിയിൽ ഗുരുതരമായ പൊട്ടൽ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വലിയ വിറക് കൊള്ളി കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഈ ഭാഗികമായി ഈ ചില മരക്കൊമ്പുകളും ഇലകളും വെച്ച് മൂടുകയും അടുത്ത ദിവസം പോയി കുഴിയെടുത്ത് ഈ കാടിനകത്ത് മറവ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഈ മിസ്സിംഗ് എന്ന രീതിയിലാണ് പോലീസ് ഇതിനെ കണ്ടിരുന്നത്. അങ്ങനെയാണ് അന്വേഷണത്തിനൊടുവിൽ പഴനിയെ ചോദ്യം ചെയ്യുകയും ഈ കൊലപാതകം നടത്തിയ താനാണെന്ന് ഇയാൾ പറയുകയും ചെയ്തത്. അങ്ങനെ ഈ കാട്ടിനകത്തേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി പോലീസ് എത്തി കുഴി എടുത്താണ് ഈ മൃതദേഹം എടുത്തത്. അത് ഭൂരിഭാഗം ഭാഗവും ഈ ചീഞ്ഞളിഞ്ഞു പോവുകയും ചില ഭാഗങ്ങൾ അസ്ഥിയാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ പഴനിയെ കോടതി 5 ദിവസത്തേക്കാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. ഈ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കൊലപാതകത്തിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രാഥമികമായി പോലീസിന്റെ അന്വേഷണത്തിൽ പഴനി ഒറ്റയ്ക്കാണ് ഈ കൊലപാതകം നടത്തിയത്. അതും വനത്തിനകത്ത് വെച്ച് ഈ തലയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. സൈഫുദ്ദീൻ, ജിൽസി.
യെസ് സാജിദ്, അങ്ങനെയാണെങ്കിൽ അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത് അല്ലേ?
യെസ്.